മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. പദ്ധതി നടത്തിപ്പുകളെല്ലാം അവതാളത്തിൽ. മുൻ ഭരണസമിതി തുടങ്ങിവെച്ച പല പദ്ധതികളും പൂർത്തിയാക്കാൻ ആവുന്നില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നീതു ശങ്കർ പറഞ്ഞു.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ 14 വിഇഒമാരുടെ തസ്തികകളാണുള്ളത്. ഇതിൽ 7 പേർ മാത്രമാണ് ഇപ്പോഴുള്ളത്. സ്ഥിരം BPO ഇല്ല. മറ്റൊരാൾക്ക് ചുമതലയാണുള്ളത്. അക്കൗണ്ടന്റിന്റെ തസ്തികയും ഒഴിഞ്ഞുകിടക്കുകയാണ്. AEയുടെ തസ്തികയിൽ ആളുണ്ടെങ്കിലും ദീർഘാവധിയിലാണ്. ഇത്രയും ജീവനക്കാരുടെ ഒഴിവുള്ളതിനാൽ പല പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മാർച്ചിനു മുൻപ് തീർക്കേണ്ട പദ്ധതികൾ ഇതോടെ പാതി വഴിയിലായി. ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറെ കണ്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. അടിയന്തരമായി ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നീതു ശങ്കർ ആവശ്യപ്പെട്ടു. പ്ലാൻ ഫണ്ടിന്റെ 30% മാത്രമാണ് ഇതുവരെ ചെലവഴിക്കാനായത്. 7 കോടി രൂപയുടെ പശ്ചാത്തല വികസനം മാർച്ചിനു മുമ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. AE പോലുമില്ലാതെ പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് വൈസ് പ്രസിഡന്റ് ജോയ് ജോസഫ് പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.